ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീല താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ efootball ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കേഴ്സ് ആരൊക്കെയാണ്? സോ പലർക്കും പല ഒപ്പീനിയൻ ആയിരിക്കും, ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആയിരിക്കും. നമുക്കറിയാം, ആ, ചില സ്ട്രൈക്കേഴ്സ് ലാസ്റ്റ് ഇയറിലെ പെർഫോമൻസ് ഈ വർഷം കിട്ടുന്നില്ല, ചിലത് ലാസ്റ്റ് ഇയറിലെ പെർഫോമൻസ് അല്ല ഈ വർഷം കിട്ടുന്നതും. സോ പെർഫോമൻസിനെ മാറിക്കൊണ്ട് ഗെയിം പ്ലേ മാറുന്തോറും പെർഫോമൻസ് മാറിക്കൊണ്ട് നമുക്കറിയാം സ്പീഡി പ്ലേസിൻ്റെ കളിയാണ് ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ. ഇപ്പോൾ ഇപ്പോൾ സ്പീഡിനെ കുറച്ചുകൂടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കളിപ്പിക്കാൻ പറ്റും ഗെയിമിനകത്ത്. അപ്പോൾ അതൊരു ഡിഫറൻസ് ആണ്. കാരണം ലാസ്റ്റ് ഇയറിലെ ഗെയിം പ്ലേ ഒരു സ്പീഡി ഗെയിം പ്ലേ അല്ലായിരുന്നു. ആ, ഈ സ്പീഡിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. പക്ഷേ ഈ വർഷം സ്പീഡ് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ സ്പീഡി പ്ലേസ് നല്ല രീതിയിൽ കളിക്കുന്നുമുണ്ട്. സ്പീഡി സ്പീഡി പ്ലേസ് മാത്രമല്ല, എല്ലാ പ്ലേസും കളിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. ഫിസിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. സോ നമുക്ക് ഒരു ടോപ്പ് സിക്സ് സി എഫിനെ നമുക്ക് നോക്കാം. ഇത് എൻ്റെ ഒപ്പീനിയനാണ്, നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കും. താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ആണെങ്കിൽ നെക്സ്റ്റ് ഗീവ് പ്രൊവൈഡ് ചെയ്യാൻ പോവാണ്. സോ ആക്ച്വലി ഇവിടെ അഞ്ഞൂറ്റമ്പത് കോച്ചാണ് ഗീവ് എടുക്കാൻ പോകുന്നത്. സോ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ റാൻഡമായിട്ട് പിക്ക് ചെയ്യുന്നതായിരിക്കും ഗീവ് വിന്നറെ. നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. ഫോളോ പേർക്ക് മാത്രമേ ഗീവ് ഉള്ളൂ. സോ അതുകൊണ്ട് നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക. റാൻഡമായിട്ട് ഒരാളെ പിക്ക് ചെയ്യുന്നതായിരിക്കും. സോ അടുത്ത വ്യാഴാഴ്ചയായിരിക്കും നമ്മൾ അടുത്ത ആളെ പിക്ക് ചെയ്യാൻ പോകുന്നത്. So keep on watching videos. അപ്പോൾ എന്തായാലും നമുക്ക് സി എഫ് സ്റ്റാർട്ട് ചെയ്യാം. ടോപ്പ് സിക്സ് സി എഫ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഫുട്ബോളിൽ നല്ല രീതിയിൽ ട്രിഗർ ആവുന്ന, എനിക്ക് ഗോൾ സ്കോറിങ് കൂടുതൽ ഫീൽ ചെയ്ത് നല്ല രീതിയിൽ കളിക്കുന്ന ഒരു ആറ് പ്ലേയേഴ്സ് നമ്മൾ പറയാൻ പോകുന്നത്. നോക്കാം. ഓക്കെ, സോ നമ്പർ സിക്സ് നമ്മുടെ ഒസ്മാനെ ഡെമ്പലയുടെ കാർഡാണ്. കിടിലൻ കാർഡാണ് കേട്ടോ. കാരണം പറയാനുണ്ടെങ്കിൽ നല്ല സ്പീഡുണ്ട്. മിക്കവാറും ഞാൻ സെക്കൻഡ് ഹാഫിലാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് സ്റ്റാമിന ഏകദേശം ഡൗൺ ആകുമ്പോഴത്തേക്ക് ഇറക്കി വിടും. തീയാണ്, ഗോൾ അടിച്ച് കൂട്ടും ഈ സാധനം. ഗോൾ പോച്ചറാണ് കാർഡ് വരുന്നത്. അവയർനെസ് കുറച്ച് കുറവാണ്, കാരണം നയൻറ്റി വൺ അവയർനെസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ലാത്ത ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റാറുണ്ട് ഫിനിഷിങ്, പിന്നെ നയൻറ്റി ഉണ്ട് കേള്. സ്പീഡും ആക്സലറേഷനാണ് ഈ ഒരു കാർഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട്. പിന്നെ അത്യാവശ്യം ബാലൻസും കൊടുത്തിട്ടുണ്ട്. നൈസ് കാർഡാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഒപ്പോണൻറ്റിനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാർഡാണ്. കാരണം സെക്കൻഡ് ഹാഫിലൊക്കെ ഇറക്കാമുണ്ടെങ്കിൽ നമുക്ക് അപ്പം ഒരു സിക്സ്റ്റി മിനിറ്റ്സ് ആഫ്റ്റർ ഇറക്കാമുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പാസ് ആൻഡ് മൂവ് ഒക്കെ ഇട്ട് ത്രൂ ഒക്കെ ഇട്ട് ചിപ്പൊക്കെ ഇട്ട് ലോങ് ബാളൊക്കെ കൊടുത്ത് വേണമെങ്കിൽ ബീറ്റ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. തൂക്കി ഇറങ്ങി ബീറ്റ് ചെയ്യാൻ പറ്റും. നൈസായിട്ട് പുള്ളിക്കാരൻ ഓടിക്കയറും. നൈസ് സ്പീഡാണ്. സ്പീഡ് ഓടിക്കാനെ പിന്നെ പിടിക്കാനും പറ്റത്തില്ല നമുക്ക്, അമ്മാതിരി സാധനമാണ്. സോ നമ്പർ സിക്സ് നമ്മുടെ ഒസ്മാൻ ഡെമ്പലയുടെ കാർഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർഡ്. ഇപ്പം നമ്പർ ഫൈവ് പെലെയാണ്. സോ പെലെയുടെ കാർഡും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർഡ്സ് ഒരു കാർഡാണ്.
സോ ആക്ച്വലി ചില റീസൺസ് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കാർഡ് നമ്പർ ഫൈവിൽ വന്നത്. കാരണം എനിക്ക് കുറച്ച് ട്രിഗർ ആകുന്ന കാർഡ്സ് വേറെ കാർഡ്സാണ്. സോ പെലെ ആക്ച്വലി നല്ല പെർഫോമൻസ് ഗെയിം കിട്ടുന്നുണ്ട്. ലാസ്റ്റ് ഇയറിലെ കാട്ടിയൊക്കെ നല്ല രീതിയിൽ പു- പുള്ളി ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. സോ ലാസ്റ്റ് ഇയറിലെ കളിയല്ല പെലെ ഈ ഗെയിമിൽ കിട്ടുന്നത്. കാരണം ഇപ്പോൾ സ്പീഡ് കുറച്ച് ഇമ്പോർട്ടൻസ് ഗെയിമിൽ കൊടുത്തോണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പെലെ ഈ വട്ടം ട്രിഗർ ആകുന്നുണ്ട്. ഡീപ് ലൈയിങ് ഫോർവേഡാണ് വരുന്നത്. സി എഫ് എസ് എസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നയൻറ്റി ഫോർ ഉണ്ട് അവയർനെസ്, നൂറ്റി ഏഴാണ് മാക്സ് റേറ്റിംഗ് വരുന്നത്. നയൻറ്റി ഫോർ ഉണ്ട് അവയർനെസ്. സോ അതുകണക്ക് തന്നെ ഡ്രിബിളിംഗ് ഉണ്ട്, ബോൾ കൺട്രോൾ ഉണ്ട്, ടൈറ്റ് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. Ninety three, ninety five, ninety ഫോറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിനിഷിങ് നയൻറ്റി ഫോർ ഉണ്ട്. കസ്റ്റമൈസ് ചെയ്യാം നമുക്ക്. സോ പിന്നെ സ്പീഡും ആക്സലറേഷൻ, ഇതാണ് ഹൈലൈറ്റ് പെലെയുടെ. ഷൂട്ടിംഗ് പവറും ഉണ്ട്, അത്യാവശ്യം ബാലൻസും കൊടുത്തിട്ടുണ്ട്. സോ പെലെ ആക്ച്വലി പറയാനുണ്ടെങ്കിൽ നല്ല സ്പീഡുണ്ട്, പിന്നെ ഫിനിഷിംഗ് ഉണ്ട്, അത്യാവശ്യം ഫിസിക്കലി സ്ട്രോങ് ആണ് പെലെ. സോ പെലെ ആക്ച്വലി ഒരു അഹ് പല ആൾക്കാരുടെയും സ്ക്വാഡിൽ കിട്ടിയവർക്കൊക്കെ ഒരു മെയിൻ സി എഫ് ആണ്, അല്ലെങ്കിൽ മെയിൻ എസ് എസ് ആണ് നമ്മുടെ പെലെയുടെ കാർഡ്. നല്ല പെർഫോമൻസ് ആണ്. ലാസ്റ്റ് ഇയറിലെ കാട്ടി നല്ല രീതിയിൽ പെലെയുടെ കാർഡ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഈ ഒരു ഗെയിമിനകത്ത്. സോ പെലെയാണ് നമ്പർ ഫൈവ് ആയിട്ട് ഞാൻ ലിസ്റ്റ് ചെയ്യുന്നത്. So number four is Romario. So റൊമാരിയോയുടെ card എൻ്റെ ഫേവറേറ്റ് കാർഡ്സ് ആണ്. എല്ലാ വർഷവും ഞാൻ യൂസ് ചെയ്യുന്ന കാർഡ്സാണ്. സോ ചിലർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അറിയാം റൊമാരിയോ, ചിലർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അറിയത്തില്ല. പക്ഷേ ഈ സാധനം ഗോൾ പോച്ചറാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, വലിയ സീനൊന്നുമില്ല. ആ, പഴയ പോലെ ഫോക്സ് ഇൻ the box ഒന്നും അല്ല കാർഡ് വന്നിരിക്കുന്നത്. റൊമാരിയോ ആക്ച്വലി ഒരു സ്കോറിംഗ് മെഷീനാണെന്ന് പറയാനായിട്ട്. കാരണം എൻ്റെ സ്കോറിൽ കണ്ടില്ലേ, ഏകദേശം ഒരു മുന്നൂറ്റമ്പത് വെച്ച് നൂറ്റമ്പത് ഗോളും അറുപത്താറ് അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്. സോ ഈ റൊമാരിയോക്ക് ഞാൻ ആക്ച്വലി യൂസ് ചെയ്യുന്നത് ഫുള്ള് നമ്മുടെ ഡിവിഷനിലാണ് യൂസ് ചെയ്യുന്നത്. സോ നല്ല കാർഡാണ്, ഗോൾ പോച്ചർ കാർഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് സ്പീഡും ഒഫൻസീവ് ഫിനിഷിംഗ് തന്നെയാണ്. പിന്നെ ബാലൻസ് കൊണ്ട് റൊമാരിയോയ്ക്ക് നമുക്ക് കട്ട് ചെയ്തൊക്കെ അടിക്കാൻ പറ്റും, പിന്നെ ബാലൻസ് അടിക്കാൻ പറ്റും. സോ അതൊക്കെ ഒരു നല്ലൊരു പെർഫോമൻസ് ആണ് ഗെയിമിൽ കിട്ടുന്നത് നമുക്ക്. അറ്റാക്ക് വേഴ്സസ് നയൻറ്റി എയ്റ്റ് കിട്ടുന്നുണ്ട്, ഫിനിഷിംഗ് നയൻറ്റി സെവൻ കിട്ടുന്നുണ്ട്, ടോപ്പ് നോച്ച് ആണല്ല, കേൾ എയ്റ്റി ഫോർ കിട്ടുന്നുണ്ട്, പിന്നെ സ്പീഡ് നയൻറ്റി ടു കിട്ടുന്നുണ്ട്, ആക്സലേഷൻ നൂറ്റി ഒന്ന് കിട്ടുന്നുണ്ട്. കസ്റ്റമൈസ് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ ഷൂട്ടിംഗ് പവർ നയൻറ്റി കിട്ടുന്നുണ്ട്, നയൻറ്റി സിക്സ് ബാലൻസും കിട്ടുന്നുണ്ട്. നൈസ് കാർഡാണ് റൊമാരിയോട്. സോ റൊമാരിയോ വെച്ചാൽ ഒരു ഗോൾ സ്കോറിംഗ് മെഷീൻ എന്ന് പറയാൻ പറ്റും നമുക്ക്. ഞാൻ ഇതുവരെ എൻ്റെ സ്കോഡിൽ നിന്ന് മാറ്റിയിട്ടേ ഇല്ല. ഈ പുതിയ കാർഡ് വരുമ്പോൾ കിട്ടുവാണെങ്കിൽ മാറ്റത്തേ ഉള്ളൂ, അല്ലാതെ നമ്മൾ മാറ്റത്തില്ല ഈ കാർഡൊന്നും. ഈ കാർഡൊക്കെ വെച്ചാൽ ഒരു നമുക്കൊരു അസറ്റാണ് ഈ കാർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മാതിരി സാധനമാണ് ഗെയിമിൽ. So next one is Luis Suarez. So big time കാർഡല്ല, EPIC കാർഡാണ് പറയാൻ പോകുന്നത്. സോ എനിക്ക് ആക്ച്വലി ഏറ്റവും ഇഷ്ടപ്പെട്ട കാർഡ്സ് ഒരു കാർഡ്സാണ് സുവാരസിൻ്റെ കാർഡ്. പക്ഷേ ഇടയ്ക്ക് വെച്ചൊന്നും മോശമായിട്ട് ഫീൽ ചെയ്തത്, പക്ഷേ വീണ്ടും ഈ കൊല്ലം വീണ്ടും സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. സോ എനിക്ക് ആ ബിഗ് ടൈം കാർഡിനെക്കാട്ടി ഇപ്പോഴും ഞാൻ പറയണം, ആ ബിഗ് ടൈം കാർഡിനെക്കാട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർഡ് ഈ ഒരു എപ്പിക് കാർഡാണ്. എനിക്ക് ആ ബിഗ് ടൈമിനെക്കാട്ടി നല്ല പെർഫോമൻസ് ഗെയിമിൽ ഈ ഒരു കാർഡ് സുവാരസിൻ്റെ കിട്ടുന്നുണ്ട്. കാരണം എന്താണ്, ഒരു പ്രത്യേക ക്വാളിറ്റി ഉണ്ട് ഒരു കാർഡിന്. ഇതിൻ്റെ റണ്ണാണെങ്കിലും ഫിനിഷ് ആണെങ്കിലും അതുപോലെ തന്നെ ബാലൻസ് ആണെങ്കിലും ഷൂട്ടിങ്ങിൻ്റെ എഫിഷ്യൻസി ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഗെയിമിനകത്ത്. എനിക്ക് ആ ബിഗ് ടൈം കാർഡിനെക്കാട്ടി നല്ലൊരു പെർഫോമൻസ് ഗെയിം കിട്ടുന്ന കാർഡ് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബിഗ് ടൈം കാർഡ് ആയിരിക്കാം, പക്ഷേ എനിക്ക് കിട്ടുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത് ഈ ഒരു എപ്പിക് കാർഡാണ്.
സോ അല്ല, അത്യാവശ്യം നല്ല സ്കോറിംഗ് ഉണ്ട്. കണ്ട ഫൈവ് തേർട്ടി സെവൻ മാച്ചസിനകത്ത് ത്രീ ട്വൻറ്റി ഗോൾസ് അടിച്ചിട്ടുണ്ട്. അസിസ്റ്റും കൊടുക്കും നല്ല രീതിയിൽ. പാസിങ് അത്യാവശ്യം നല്ല പാസിംഗും ഉണ്ട് പുള്ളിക്കാരന്. നല്ല ഗോളും അടിക്കും പുള്ളിക്കാരൻ. ഫുൾ പോച്ചറാണ് വരുന്നത്. സോ നയൻറ്റി ഫൈവ് ഉണ്ട് അവയർനെസ്, പിന്നെ നയൻറ്റി എയ്റ്റ് ഉണ്ട് ഫിനിഷിങ്. സോ ഈ ഫിനിഷൊക്കെ പക്കായിട്ട് നമുക്ക് ഗെയിമിൽ കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് അടിക്കുമ്പോൾ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. കാരണം മിക്കവാറും നമ്മൾ വിചാരിക്കും ഈ അടിച്ചാൽ കയറത്തെന്ന് വിചാരിക്കും. പക്ഷേ ആ ഒരു റേഞ്ചിൽ പുള്ളി അടിച്ചാൽ ഗോൾ കയറും. അതാണ് ഈ ഒരു ഫിനിഷിൻ്റെ പ്രത്യേകത. ഈ ഒരു കാർഡെന്ന് വെച്ചാൽ ഗ്ലിച്ച് കാർഡാണ് കേട്ടോ, അമ്മാതിരി സാധനമാണ്. സോ സ്പീഡ് നയൻറ്റി വൺ കിട്ടുന്നുണ്ട്, സ്പീഡുണ്ട്, ആക്സലറേഷൻ കൊടുക്കുന്നുണ്ട് ninety six, shooting power ninety four ഉണ്ട്, അത്യാവശ്യം ഫിസിക്കലുണ്ട്, പിന്നെ സ്റ്റാമിന അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. സോ ഫോം ഫോം അൺവേവറിങ് ആണ്. ഞാൻ ഈ ഒരു കാർഡ് ഉണ്ടല്ലോ, ഈ ഒരു കാർഡിന് ആക്ച്വലി നമ്മുടെ സോൾ കൺട്രോൾ കൊടുത്തായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു കാർഡ് എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്തത്. എനിക്കൊന്ന് ഇപ്പോൾ വന്ന കാർഡിന് സോൾ കൺട്രോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ആ ബിഗ് ടൈം കാർഡിന്. പക്ഷേ ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഒന്നും എനിക്ക് ആ ഒരു കാർഡ് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ എടുത്ത് മാറ്റിയതാണ്. പക്ഷേ ഈ കാർഡ് ഇപ്പോഴും ഞാൻ എൻ്റെ മെയിൻ സ്ക്വാഡ് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ രണ്ട് കാർഡും കിടപ്പുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു കാർഡാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്തത്. സോ നമ്പർ ത്രീ നമ്മുടെ ലൂയി സുവാരസിൻ്റെ കാർഡാണ്. Number two Diego Forlan. So എനിക്ക് ലാസ്റ്റ് ഇയറിലെ കാർഡിനെക്കാട്ടി ഒരു പൊടിക്ക് കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അധികം മാച്ചൊന്നും കളിച്ചില്ല. പക്ഷേ ഇനിഷ്യൽ ഇംപ്രഷൻ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തു ഈ ഒരു ഫോർലാൻ്റെ കാർഡ്. എൻ്റെ മനസ്സ് പറയുന്ന ഈ ഒരു കാർഡ് ചിലപ്പോൾ ഈ ഒരു കാർഡ് നമ്പർ വണ്ണിലോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൻ്റെ പൊട്ടൻഷ്യൽ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം കളിപ്പിക്കുമ്പോൾ കളിയൊക്കെ മിക്കവാറും ഗോൾ അടിക്കുന്നുണ്ട്. പിന്നെ സ്കോറിങ് വെച്ചാൽ റണ്ണുണ്ട്, ഫിനിഷ് കിട്ടുന്നുണ്ട്, ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്, പിന്നെ ഒരു അത്യാവശ്യം ബാലൻസ് ഉണ്ട്. പിന്നെ എന്താണ് ഒരു സ്കോറിങ് മെഷീൻ എന്ന് പറയാൻ പറ്റിയ ഒരു കാർഡിന് കളിപ്പിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് ലാസ്റ്റ് ഇയറിൽ കാർഡിനെ കുറച്ച് ബെറ്റർ ആയിട്ട് ഈ ഒരു കാർഡ് ഫീൽ ചെയ്തു. അപ്പോൾ എന്തായാലും ഇനി പോകെ പോയാൽ മാറുമെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ തിരിച്ച് തിരിച്ചാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ മനസ്സിൽ പറയാനുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് നമ്പർ ടു ആണ്. ഗോൾ പോച്ചറാണ് കാർഡ് വരുന്നത്. നയൻറ്റി ഫൈവ് ഞാൻ കസ്റ്റമൈസ് ചെയ്യാണ്. നയൻറ്റി ഫൈവ് ആണ് അവയർനെസ് കൊടുത്തിരിക്കുന്നത്. നയൻറ്റി ത്രീ കൺട്രോളുണ്ട്, നയൻറ്റി വൺ ഡ്രിബിളിംഗ് ഉണ്ട്, നയൻറ്റി ഉണ്ട് ടൈറ്റ്, നയൻറ്റി ഉണ്ട് ടൈറ്റ് പൊസിഷൻ, പിന്നെ ഫിനിഷിങ് നയൻറ്റി സിക്സ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെറ്റ് പീസ് ഉണ്ട്, കേൾ വരുന്നുണ്ട്, നയൻറ്റി വൺ നയൻറ്റിയും വരുന്നുണ്ട്. സോ പിന്നെ സ്പീഡും ഉണ്ട്, ആക്സലേഷൻ കൊടുത്തിട്ടുണ്ട്, കസ്റ്റമൈസ് ചെയ്താണ്. ഷൂട്ടിംഗ് ബോൾ നയൻറ്റി ഫൈവ് കിട്ടുന്നുണ്ട്. എല്ലാം ബാലൻസ്ഡ് ആണ്. സ്റ്റാമിന നയൻറ്റി വൺ കിട്ടുന്നത്. സോ ഇത് ഇത് ഞാൻ കാണിച്ചു തരാം. ഞാൻ കൊടുത്തത് സ്ട്രൈക്കർ സിക്സ്റ്റിനാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം, പ്രോഗ്രഷൻ കാണിച്ചു തരാം. സോ ഇതാണ് ഇതിൻ്റെ പ്രോഗ്രഷൻ വരുന്നത്. വെയിറ്റ്. സോ ഇങ്ങനെ കൊടുത്തു ഞാൻ ടെൻ ടെൻ ടെന്നാണ് കൊടുത്തിരിക്കുന്നത്, ഞാൻ പ്രോഗ്രഷൻ കൊടുത്തിരിക്കുന്നത്. സോ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് നമ്മുടെ ഡീഗോ ഫോർലാൻ്റെ കാർഡ്. ട്രൈ ചെയ്ത് നോക്കുക, അത്യാവശ്യം നല്ല മെനയാണ് ഈ കാർഡ്. കാരണം ഒരു എന്തോ ഒരു പെർഫോമൻസ് വ്യത്യാസമുണ്ട് ഈ ഒരു കാർഡിന്. സോ എന്തായാലും വെയിറ്റ് ആൻഡ് സീ. ഇത് ഇനിഷ്യൽ പ്രശ്നമാണ്. ചില കാർഡ്സ് നെർഫ് ആവാറുണ്ട്, ചില കാർഡ്സ് നല്ല രീതിയിൽ കളിപ്പിക്കാറ് കണ്ടിന്യൂ ചെയ്ത് പോകാറുമുണ്ട്. സോ നമ്പർ വൺ നമുക്ക് നോക്കാം. Okay, so number one is Cristiano Ronaldo. So പുറത്തെല്ലാം മഴയാണ്. സോ ആക്ച്വലി ഈ ഒരു കാർഡ് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടായിരുന്നു, യൂട്യൂബിൽ ഇൻസ്റ്റയിൽ കണ്ടായിരുന്നു, ഇതിപ്പോൾ ഇതെന്തിനാണ് ഈ കാർഡ് കൊണ്ടുവന്നത്, പൈസ കാർഡല്ലേ, ഇത് ഗോളൊന്നും അടിക്കത്തില്ല, എന്തിനാ വെറുതെ ചുമ്മാ പൈസ കളയുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുത്തപ്പോഴും കുറേ കമൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോഴും ഈ ഒരു കാർഡ് ആക്ച്വലി എടുത്തവരൊക്കെ ഇതുവരെ ഒരു നെഗറ്റീവ് പോലും പറഞ്ഞിട്ടില്ല. എടുത്തവർക്കൊക്കെ വെറുത്താണ് ഈ ഒരു കാർഡ്. അമ്മാതിരി സ്കോറിങ് മെഷീനാണ് ഈ കാർഡ്. ഈ കാർഡിന് വല്ല ഇതുവരെയും ഒരു കാർഡ് സി എഫ് വന്നിട്ടില്ല. ഇനി വരുമായിരിക്കാം. പക്ഷേ ലാസ്റ്റ് ഇയർ എടുത്ത് എന്തായാലും നല്ലതായതേ പറയത്തുള്ളൂ. കാരണം ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഒന്നും ഇതുവരെ ഈ ഇത്രയും മാസമായി ഗെയിം ഇറങ്ങിയിട്ട് ഈ ഇത്രയും മാസമായിട്ട് ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഒന്നും വേറൊരു കാർഡിനും കിട്ടിയിട്ടില്ല. സ്കോറിങ് മെഷീൻ്റെ കാർഡ്, ഹെഡ് ചെയ്യും, പിന്നെ ഷൂട്ടിംഗ് പവറുണ്ട്, ഒഫൻസീവ് സ്ട്രോങ് ആണ്, അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, തല കൊണ്ടും അടിക്കാം, കാലുകൊണ്ടും അടിക്കാം, അമ്മാതിരി സാധനമാണ്. ഗോൾ സ്കോറിങ് മെഷീനാണ് ഈ ഒരു കാർഡ്. കണ്ടില്ലേ, ഇരുന്നൂറ്റി പതിനഞ്ച് മാച്ചസ് നൂറ്റി പത്തൊമ്പത് ഗോൾ അടിച്ചിട്ടുണ്ട്, നാൽപ്പത്തൊമ്പത് അസിസ്റ്റുണ്ട്. സോ നൈസ് കാർഡാണ്. So still using continue on. അപ്പോൾ ഗോൾ പോച്ചറാണ് കാർഡ് വരുന്നത്. തൊണ്ണൂറ്റാറുണ്ട് അവയർനെസ്, തൊണ്ണൂറ്റാറുണ്ട് ഫിനിഷിങ്, തൊണ്ണൂറ്റൊന്നുണ്ട് ഹെഡിങ്, പിന്നെ നയൻറ്റി ടു ഉണ്ട് സ്പീഡ്, രണ്ട് സ്കില്ലും കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ് ഇയറത്തെ കാർഡാണെങ്കിലും. സോ നയൻറ്റി ടു ഉണ്ട് സ്പീഡ്, നയൻറ്റി ഫോർ ഉണ്ട് acceleration, shooting power ninety five ഉണ്ട്, ജമ്പിങ് നയൻറ്റി വൺ ഉണ്ട്, ഫിസിക്കലുണ്ട്, ബാലൻസ് ഉണ്ട്, സ്റ്റാമിന ഉണ്ട്. പിന്നെന്താ വേണ്ടേ? അമ്മാതിരി സാധനമാണ് ക്രിസ്ത്യാനോയുടെ കാർഡ്. നൂറ്റിയേഴ് മാക്സ് റേറ്റിംഗ് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു കാർഡ് ഇതുവരെല്ലാം പുറത്തായിട്ട് തന്നെയാണ് പറയുന്നത്, ആരും അങ്ങനെ മോശം പറയുന്നില്ല. എല്ലാ കളിയും ഗോളടിക്കും, മിക്കവാറും എല്ലാ കളിയും തന്നെ ഗോളടിക്കും പുള്ളി. ഗോളടിക്കാത്ത കളി റയറാണ്. ഒന്നേ ഗോൾ ലാസ്റ്റ് കൊടുക്കും പുള്ളിക്കാരൻ, ഒന്നേ പാസ് കൊടുത്തിട്ട് ഗോൾ അടിപ്പിക്കും, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഗോളടിക്കും. അമ്മാതിരി സാധനമാണ്. സോ എനിക്ക് നമ്പർ വൺ ഫീൽ ക്രിസ്ത്യാനോ ആണ്. സോ ഇതുവരെ ചേഞ്ച് വന്നിട്ടില്ല, അമ്മാതിരി കാർഡാണ്. ഈ കാർഡുള്ളവർക്കറിയാം അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സോ ഇപ്പോൾ ബൈ.